Trump അധികാരത്തിൽ വരുന്ന സമയം തന്നെ അമേരിക്കൻ സാമ്രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അമേരിക്കയിലെ പ്രധാനപ്പെട്ട എക്കോണമിസ്റ്റുമാരെല്ലാം അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഒരു ഡോളറാണ് US dollar. അതിനെ ഒരു ലോക കറൻസിയായിട്ടാണ് ഇപ്പോൾ അമേരിക്ക ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ശേഷം നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ലോക കറൻസി എന്നുള്ള നില ഇപ്പോൾ നഷ്ടപ്പെടുന്നു. അതിൻ്റെ ഒരു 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 റിഫ്ലക്ഷനും വെപ്രാളവുമാണ് ഈ Trump കാണിക്കുന്ന ഈ കോലാഹലങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നം. യുക്രൈനിൽ യുദ്ധം വന്നപ്പോൾ Russia യുക്രൈനെ ആക്രമിച്ചു. അപ്പോൾ അമേരിക്ക ഒരുപാട് സാങ്ഷൻ Russia ക്കെതിരായിട്ട് പ്രയോഗിച്ചു. പക്ഷേ എന്ത് സംഭവിച്ചു? Russia യുടെ ക്രൂഡ് ഓയിൽ China യിലേക്കും India യിലേക്കും വിൽക്കാൻ തുടങ്ങി. അത് മേടിക്കാനായിട്ടിപ്പോൾ അമേരിക്കൻ ഡോളറൊന്നും വേണ്ടല്ലോ, ഇന്ത്യൻ കറൻസിയോ അല്ലെങ്കിൽ ലോക്കൽ കറൻസി തമ്മിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് അവിടെ വന്നു. അപ്പോൾ അമേരിക്കൻ ഡോളറിൻ്റെ ആവശ്യം അവിടെ കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ കഴിഞ്ഞ ദശാബ്ദങ്ങളായിട്ട് അമേരിക്കൻ ഡോളറിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വരികയും അത് കൂടുതൽ ഒരു പ്രാദേശിക കറൻസി എന്നുള്ള നിലയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഈ മാറ്റം ആണ് അമേരിക്കയെ അടിമുടി സാമ്പത്തിക പ്രശ്നമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം. ഈ വേതന നിരക്കിൽ വലിയ വർധന ഉണ്ടാകുന്നില്ല, പക്ഷേ ഇൻഫ്ലേഷൻ കൂടുന്നു. അതുമൂലം ഈ ജനങ്ങൾക്ക് വളരെ പ്രതിസന്ധിയിലാണ്. Trump ഇതൊക്കെ പറഞ്ഞ് ഞാനിത് വന്നു കഴിഞ്ഞ് ഇതെല്ലാം ഉടനെ മാറ്റിക്കളയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും ഈ Trump ഇനെ അവിടെ ഒരു മാറ്റം വരുത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ കൂടുതൽ വഷളായി ആകുന്നു എന്നുള്ളതാണ്.